ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ മനോഹറിൻ്റെ കള്ളത്തരങ്ങളൊക്കെ രാഹുൽ കണ്ടുപിടിച്ചു. രാഹുൽ അങ്ങനെ നിൽക്കുന്ന സമയത്ത് മനോഹർ കൂട്ടുകാരായിട്ട് വരാണ്. ഞാനാണ് ഇവന് ഓരോ ഇരകൾ കാണിച്ചു കൊടുക്കുന്നത്, ഇവനത് കറക്റ്റായിട്ട് കൊത്തുകയും ചെയ്യും. ഇവൻ്റെ പേരാണ് ഗുണ്ട മനോഹർ എന്ന് പറയുക കേട്ടോ. അത് കേൾക്കണ രാഹുൽ പറഞ്ഞു, എനിക്കറിയാടാ, എല്ലാം അറിയാം എന്ന് പറയുന്നുണ്ട്. ശേഷം കാണിക്കണത് ഷാരിയും അതുപോലെ തന്നെ സരിയും കൂടി ഡോക്ടറെ കാണാൻ പോവാണ്. ഡോക്ടർ പറയുന്നുണ്ട്, നിങ്ങൾ മാത്രം വിചാരിച്ചിട്ട് കാര്യമില്ല, ഭർത്താവായിട്ട് വരണം, ഈ പ്രോബ്ലം സോൾവ് ആക്കാം, പക്ഷെ കുറച്ച് സമയം എടുക്കുമെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ എത്രയും പെട്ടെന്ന് കുഞ്ഞു വേണമെന്നൊരു ഒറ്റ വാശിയിലാട്ടോ സരിയോ. അതിനുശേഷം സരിയു ഈ ഷാരി ഈ കാര്യം വീട്ടിൽ പോയി പറയുമ്പോഴേക്കും രാഹുൽ പറയുന്നുണ്ട് സരിയുവിനടുത്ത്, മോളെ നിങ്ങൾക്ക് ഇപ്പം എന്തായാലും കുഞ്ഞിപ്പോൾ ഉടനെ വേണ്ടെന്ന് പറയുമ്പോൾ അത് അച്ഛനാണ് തീരുമാനിക്കണത്, എന്തൊക്കെ പറഞ്ഞാലും എനിക്കൊരു കുഞ്ഞിനെ വേണം എന്ന് സരിയു വാശി പിടിക്കുക കേട്ടോ. വാശിക്ക് മുമ്പിൽ രാഹുലിനൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. അങ്ങനെ എത്രയും പെട്ടെന്ന് തന്നെ മനോഹറിൻ്റെ കുഞ്ഞിനെ പ്രസവിക്കണം എന്നുള്ള വിചാരത്തിലാണ് നമ്മുടെ സരിയു. രാഹുലാണെങ്കിലോ കുഞ്ഞിനെ പ്രസവിക്കാതിരിക്കാനായിട്ട് നോക്കണത്. കാരണം മനോഹറിൻ്റെ സരുവിനെ ബന്ധം വേർപെടുത്താൻ വേണ്ടിയിട്ട് നോക്കുവാണ് രാഹുൽ. എന്തായാലും കാത്തിരുന്ന് കാണാൻ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. മൗനരാഗം ഫാൻസ് എല്ലാവരും തന്നെ സബ്സ്ക്രൈബ് ചെയ്യണേ. മറ്റൊരു വീഡിയോ ആയിട്ട് നാളെ രാവിലെ കാണാം. Good night, take care, bye bye.